ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ മലയാളം ദൂരദർശൻ പ്രക്ഷേപണം ആരംഭിക്കുമ്പോൾ നാം കേട്ടതാണ് നമസ്കാരം പ്രധാന വാർത്തകൾ ബാലകൃഷ്ണൻ സ്ത്രീ ശബ്ദമാണെങ്കിൽ അത് മായിയോ രാജേശ്വരി മോഹനോ ഹേമലതയോ ആയിരിക്കും ഇന്നത്തെ പോലെ മാധ്യമ കോമാളിത്തമില്ല ഏഴ് മണി തൊട്ട് പതിനഞ്ച് മിനിറ്റാണ് കണക്ക് കൂടിയ താപനില കുറഞ്ഞ താപനില കൂടി കഴിയുമ്പോൾ ചിലപ്പോൾ അഞ്ച് മിനിറ്റ് കൂടി കൂടും അതൊരു വെള്ളിയാഴ്ചയാണെങ്കിൽ അദ്ദേഹം കുറെ പ്രാക്കും വാങ്ങിക്കും കാരണം ആ പോയ അഞ്ച് മിനിറ്റ് ഞങ്ങളുടെ ചിത്രഗീതത്തിലെ ഒരു പാട്ടാണ് എന്തൊക്കെയാണെങ്കിലും ഭൂതല സംപ്രേഷണം എട്ട് മണിക്ക് തീരും പിന്നെ ആകെ മൊത്തം ഹിന്ദിക്കാർ രംഗം കൈയടക്കും പിന്നീട് വെള്ളി ശനി ദിവസങ്ങളിൽ രാത്രി ഹിന്ദി സിനിമ കാണും മിക്കവാറും ദിവസങ്ങളിൽ ഗോവിന്ദ അല്ലെങ്കിൽ അനിൽ കപൂർ ആയിരിക്കും നായകൻ ഞായറാഴ്ചത്തെ മലയാളം സിനിമയാണെങ്കിൽ മിക്കവാറും സുരേഷ് ഗോപിയുടെ ഇടിപ്പടമായിരിക്കും തിങ്കളാഴ്ച മുതൽ പിന്നെയും സ്കൂളിലേക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ രണ്ട് മുപ്പതിന് തുടങ്ങും സീരിയൽ കാണും ജ്വാലയായും മരുഭൂമിയിലെ പൂക്കാലവും മുടങ്ങാതെ കാണും